ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ക്യാരറ്റ് വെച്ചിട്ട് നല്ല എളുപ്പത്തിലൊരു ലഡു ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളൊരു ലഡുവാണ്. ക്യാരറ്റും കുറച്ച് പാലൊക്കെ ഉണ്ടായാലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ക്യാരറ്റ് ഞാൻ ഇതേപോലെ ചെറുതായിട്ടിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു 5-6 6-7 ക്യാരറ്റ് ഉണ്ടാവും. കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ക്യാരറ്റാണ്. ഇനി നമുക്ക് ഒരു പാൻ ഇതാ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യ് നല്ലോണം ഒന്ന് ചൂടായിട്ട് വരട്ടെ. ഇത് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഒരു 1-2 മിനിറ്റ് നമുക്ക് ഇതിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അതിലേക്ക് മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ മധുരമൊക്കെ നമുക്ക് എത്ര വേണ്ട വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ക്യാരറ്റ്, ആ ക്യാരറ്റിലുള്ള വെള്ളവും അതേപോലെ പഞ്ചസാര ഉരുകിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ അത്. ഇനി നമുക്ക് നമ്മൾ പഞ്ചസാര എടുത്ത ആ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു സ്പൂണ് ഏലക്ക പൊടിച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് ഈ പാല് ഈ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ പാലിന് പകരമായിട്ട് നമുക്ക് പാൽപ്പൊടി വേണമെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത്രയ്ക്ക് വെള്ളം ഉണ്ടാവില്ല. പാൽപ്പൊടി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ ഇതിലുള്ളത് വറ്റി കിട്ടും.
അപ്പം നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ള ആ പാലും അതേപോലെ ആ പഞ്ചസാര ഉരുകിയ ആ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൽ കുറച്ച് നട്സ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പൊടിച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അണ്ടിപ്പരിപ്പും ബദാമും കൂടി പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഒരു ചെറിയൊരു തരി കൊടുക്കനെയാണ് പൊടിച്ചിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിത് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. നല്ലോണം ചൂട് പോയതിന് ശേഷം ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എത്ര വലുപ്പത്തിലാണോ ലഡു വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ആ ഒരു വലുപ്പത്തിൽ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ അങ്ങോട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വെച്ചിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് നല്ലൊരു ഭംഗിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ അങ്ങോട്ട് ഇത് വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, വെറുതെ ഒരു രസം അങ്ങനെ വെക്കാം. അങ്ങനെ ഞാനിതാ ലഡുവൊക്കെ അങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 6 ലഡുവാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല ലഡു ആണ് കേട്ടോ. ഇത് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് കുറച്ച് ക്യാരറ്റ് ഉണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ലഡു ആണ് കേട്ടോ. ഇത് ക്യാരറ്റ് കൊണ്ടുള്ളതാണല്ലോ, അപ്പോൾ നല്ലതാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ.